അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു മഹത്തായ ഒരു അമലാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇൻഷാ അല്ലാഹ് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സൂര്യൻ ഉദിക്കുന്ന നേരം, എപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഈ കുഞ്ഞു സൂറത്ത് ഒരു പത്ത് പ്രാവശ്യം ഓതിയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്, ഏത് സൂറത്താണ്, എത്ര പ്രാവശ്യമാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസിൽ ബർക്കത്ത് തീരുമാറാകട്ടെ. മുഅ്മിനീൻ, ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വിവാഹങ്ങൾ നടക്കാൻ വേണ്ടി നമ്മളൊക്കെ നമ്മുടെ മക്കളുടെ വിവാഹങ്ങൾ ശരിയാക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ അമലുകൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആനിൽ പ്രതിവിധിയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്നുണ്ട്, പ്രതിവിധിയുണ്ട്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഖുർആനിനെ നാം ഇറക്കിയത് എല്ലാത്തിനും പരിഹാരമാണ്. എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ഗ്രന്ഥമായിട്ടാണ് ഖുർആനിനെ മുഅ്മിനീങ്ങൾക്ക് വലിയ അനുഗ്രഹമായിട്ടാണ് നാം ഇറക്കിയതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും അതിൻ്റെതായ ഫലങ്ങളും നേട്ടങ്ങളുമുണ്ട്. അത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങളും നേട്ടങ്ങളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സൂറത്താണ് നാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂറത്ത് ചെറുതാണെങ്കിലും അതിന്റെ മഹത്വം വളരെ വലുതാണ്. നിങ്ങൾ ഇതിന്റെ ഫലമറിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ ഫലമറിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഇതിനെ ഒഴിവാക്കുകയില്ല. അത്രയ്ക്ക് ഗുണഫലങ്ങളുള്ള ഒരു മഹത്തായ ഒരു സൂറത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈ സൂറത്ത് ദാരിദ്ര്യത്തെ തടയും. അല്ലാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞത്? ഈ സൂറത്ത് ദാരിദ്ര്യത്തെ തടയുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ദാരിദ്ര്യം എന്ന് പറയുന്നത് ദാരിദ്ര്യം എന്ന് പറയുന്നത് വലിയ വലിയൊരു വിഷയമാണ്. ദാരിദ്ര്യം നമുക്ക് വന്നാൽ അത് കുഫറിൽ വരെ കൊണ്ടെത്തിക്കുന്നതാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ദാരിദ്ര്യം നമ്മളിൽ വന്നാൽ അത് ഒരു പക്ഷേ കുഫറിൽ വരെ കൊണ്ടെത്തിക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, നീ അതിനെ തൊട്ട് കാക്കണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഈ സൂറത്ത് ആരെങ്കിലും പതിവാക്കിയാൽ ഖുർആനിന്റെ നാലിലൊന്ന് ഓതിയ പ്രതിഫലമാണ് അവന് ലഭിക്കുന്നതെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ സൂറത്ത് ആരെങ്കിലും ഓതിയാൽ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗം പുതിയ കൂലി അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു സൂറത്താണ്. സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു തവണ ഓതിയാൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതുന്ന പ്രതിഫലം കിട്ടുമെന്നാണ്. അതുപോലെ ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് അല്ലെങ്കിൽ ഇത് പതിവായി ഓതുന്ന ആൾക്ക് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷ നൽകുന്നതാണ്. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ വലിയ ഖിയാമത്ത് നാളിന്റെ ഭയാനകതയിൽ നിന്നും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ നേരം ഈ സൂറത്ത് ഓതിയാൽ അവനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒന്നും അവന്റെ അടുക്കൽ വരികയില്ല, അവനെ പ്രയാസപ്പെടുത്തുന്ന ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒന്നും അവന്റെ അടുക്കൽ വരികയില്ല. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉറങ്ങുന്ന നേരത്ത് ഉറങ്ങുന്ന സമയം നിങ്ങൾ ഈ സൂറത്ത് നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്ന നേരം ആരെങ്കിലും ഈ സൂറത്ത് പത്ത് വട്ടം ഓതിയിട്ട്, എങ്ങനെ സൂര്യൻ ഉദിക്കുന്ന സമയം ആരെങ്കിലും ഈ സൂറത്ത് പത്ത് വട്ടം ഓതിയിട്ട് അദ്ദേഹത്തിന്റെ എന്ത് ആവശ്യമായാലും ദുനിയാവിലുള്ളതായാലും ആഖിറത്തിലുള്ള കാര്യമാണെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ സമയത്ത് ചോദിച്ചാൽ ഉറപ്പായിട്ടും അള്ളാഹുവിന് ഉത്തരം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, കടമുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്തൊക്കെ കുടുങ്ങപ്പെട്ടവരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ അതുപോലെ ഭവനമില്ലാത്തവരുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളുമായി പങ്കുവെച്ചു, നമ്മൾ അവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ നമ്മളുമായി പങ്കുവെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അതിനൊക്കെ നമ്മൾ പരിഹാര മാർഗങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരും മുഅ്മിനീങ്ങളെയും അള്ളാഹു കാക്കുമാറാകട്ടെ. പിശാചിന്റെ കുതന്ത്രങ്ങളാണ് നമ്മളുടെ എല്ലാ വിഷയങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം പിശാചാണ്. അള്ളാഹു അവനിൽ നിന്നും നമ്മളെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ അവന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന ഇതുപോലെയുള്ള മഹത്തായ സൂറത്തുകൾ നമ്മൾ പതിവാക്കിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നതാണ്, വലിയ വലിയ മാറ്റങ്ങൾ വരുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സൂര്യൻ ഉദിക്കുന്ന നേരം ആരെങ്കിലും ഈ സൂറത്ത് പത്ത് വട്ടം ഓതിയിട്ട് എന്ത് ആവശ്യമാണെങ്കിലും, ദുനിയാവിലെ ആവശ്യമാണെങ്കിലും ആഖിറത്തിലെ ആവശ്യമാണെങ്കിലും, നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ നല്ല തഖ്വയോടെ എന്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരുമെന്നുള്ള ഉറപ്പോടെ ഇഖ്ലാസോടെ തെറ്റുകൾ കൂടാതെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ സമയത്ത് ചോദിച്ചാൽ ഉറപ്പായിട്ടും അള്ളാഹു ഉത്തരം നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം, അതായത് നമ്മൾ വലിയ വലിയ പാപങ്ങളിൽ പോകാത്തിടത്തോളം കാലത്ത്, അതായത് ഒരു തെറ്റ് ഒരു തെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സൂറത്ത് അള്ളാഹുവിനോട് ഓതിയിട്ട് ദിവസം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് ഉത്തരം നൽകുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മൾ തെറ്റ് ചെയ്യാതെ നമ്മൾ സൂക്ഷിക്കുക, പാപങ്ങളിലൊക്കെ നമ്മൾ മാറി നിൽക്കുക. അപ്പൊ നമ്മൾ ഈ മഹത്തായ അമല് ചെയ്യുന്ന സമയത്ത് സർവ്വ പാപങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. അവ നിത്യമായി തെറ്റ് ചെയ്തുകൊണ്ടിട്ട് ഈ സൂറത്ത് ഓതിയാൽ ഒരു ഫലവും ഉണ്ടാവുകയില്ല. അതുപോലെ നമസ്കാരം നമസ്കാരം നിർവഹിക്കാതെ നമ്മൾ ഈ സൂറത്ത് ഓതിയാൽ ഒരു ഫലവും ഉണ്ടാവുകയില്ല. അപ്പൊ നമസ്കാരമൊക്കെ നിർവഹിച്ച് തെറ്റുകളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിന്നുകൊണ്ട് അല്ലാഹുവേ, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഈ മഹത്തായ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പടച്ചവനെ, ഞങ്ങൾ ഈ മഹത്തായ സൂറത്ത് ഓതുന്ന സമയത്ത് ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാഹ്. അപ്പൊ ഈ പറഞ്ഞ സൂറത്ത്, ഇത്രയും മഹത്വങ്ങൾ പറഞ്ഞ സൂറത്ത് ഏതാണ് മുഅ്മിനീങ്ങളെ? ആ സൂറത്ത് നമുക്ക് നോക്കാം. നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്ത് തന്നെയാണ് സൂറത്തുൽ കാഫിറൂൻ അല്ലേ? നമ്മളെപ്പോഴും പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. ആ സൂറത്തിന്റെ മഹത്വമാണ് ഈ പറഞ്ഞത്. ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. അല്ലാഹുവേ, ഖാലിഖായ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് അമൽ ചെയ്യുമ്പോൾ നീ ഞങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ ഈ ഓതുന്ന സൂറത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് അല്ലാഹുവേ ഞങ്ങളെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് റബ്ബേ. നീ നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഞങ്ങളെ നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. അൽഹംദുലില്ലാഹ്, لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمنا كما ربونا صغارا. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്, നീ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽക്കുന്നു, സാലിഹീങ്ങളായ ഇണകളെ നീ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണല്ലാ, കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളിലും ഞങ്ങളെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ധാരാളം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകപ്പെട്ടിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. തന്ന കുടുംബത്തിലും തന്ന ഇണകളിലും തന്ന മക്കളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് വരണേ അല്ലാ. അവിടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ജോലികളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സകല അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്‌ലിസുകളെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാം സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.